പുസ്തകത്തിൻ്റെ ടൈറ്റിൽ തന്നെ മുസ്ലിയാർ കിങ് എന്ന്. അതൊരു colonial quote and quote Musliyar king ആണ്. ആലി മുസ്ലിയാർ ഒരിക്കലും സ്വയം കിങ് ആയിട്ട് അവരോധിച്ച ആളോ അദ്ദേഹം അതിന് അവകാശവാദം ഉന്നയിച്ച ആളോ എന്നല്ല. അദ്ദേഹത്തെ എല്ലാവരും മൊലിയൊരു പാപ്പ എന്ന് വിളിച്ച് ഒരു വളരെ സഹൃദയനായ ഒരു നാട്ടിലെല്ലാവരോടും ഒരുപോലെ ഇടപഴകുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ചിലപ്പോൾ അറബ് കൾച്ചറിനെ ഇസ്ലാമായിട്ട് കണ്ട പലരുണ്ട് ഇവിടെ. അവർ അറബ് കൾച്ചറും റിലീജിയനും തിരിച്ചറിയാത്ത ആളുകൾ. അറബ് കൾച്ചറാണ് ഇസ്ലാം എന്നും ഇസ്ലാമിന് ഇൻഡിജിനസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു കൾച്ചർ ഇല്ല എന്നും ധരിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർ ഇവിടെയുള്ള ചിലപ്പോൾ നേർച്ചകളോ അല്ലെങ്കിൽ ഇതേപോലുള്ള ഇന്റഗ്രേറ്റഡ് ഫെസ്റ്റിവലുകളോ ഒന്നും അവർ അംഗീകരിക്കുന്നില്ല. അതൊക്കെ പുസ്തകത്തിലൊക്കെ പറയുമ്പോൾ പലർക്കും ചിലപ്പോൾ ഈ കൾച്ചറും റിലീജിയനും ഒന്നാന്ന് കരുതി ചിലർക്കൊക്കെ വിഷമമുണ്ടാവും. അവർക്ക് സംശയം ഞാനൊരു സംഘി ആണ് എന്നുള്ളത്, അതേപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ട് സ്വീകരിക്കുന്നുണ്ട് എന്നുള്ള സംശയം. പിന്നെ മറ്റൊന്ന് അവർ പിന്നെ ചേക്കുട്ടി പോലീസാണെന്ന് എപ്പോഴും പറയും. മറ്റൊന്ന് ഇദ്ദേഹത്തെ വലിയൊരു കൾട്ടായിട്ട് അവതരിപ്പിച്ചിരുന്നു. ഒരു വളരെ യങ്ങാണ്, ഇത് അദ്ദേഹമാണ് എന്നുള്ള ഒരു വേറൊരു പൊളിറ്റിക്കൽ പ്രൊപ്പഗണ്ട പോലെ എന്ത് ചെയ്തിട്ടുണ്ട് ഇതിനെ അവതരിപ്പിച്ചിരുന്നു. അതാണ് ചില ആളുകൾ, പ്രത്യേകിച്ച് ഞാൻ ചില രാഷ്ട്രീയ രംഗത്തുള്ള ആളുകളൊക്കെ ഇതിനെ ഉയർത്തി കാണിക്കാൻ കാരണം അവർ രാഷ്ട്രീയ മുന്നേറ്റത്തിന് സഹായകമാകും ഒരു ഈ കൾട്ട് ഇമേജ് എന്നുള്ള രീതിയിൽ അതിനെ തകർത്തു തരിപ്പണമാക്കി എന്നുള്ള ഒരു വിഷമം അവർക്കുണ്ട്. അപ്പോൾ അത് വലിയൊരു ആരോപണമാണ് ബ്രിട്ടീഷുകാരുടെ ഭാഗത്ത് നിന്ന്. കാരണം അവരെപ്പോഴും ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള ആ സംഭവം മതത്തെ ഇതിൻ്റെ ഇടയിലേക്ക് കൊണ്ടുവന്നിട്ട് രണ്ട് ചേരിയാക്കി നിർത്താനുള്ള ഒരു ശ്രമമൊക്കെ അവരുടെ ഭാഗത്തുണ്ടായിരുന്നു. ഇതാണ് ഇതിലെ വൈരുദ്ധ്യം, ബ്രിട്ടീഷ് ഡോക്യുമെന്റുകളുടെ വൈരുദ്ധ്യം അതാണ്. അതുപോലെ അന്നത്തെ അവിടുത്തെ അധികാരി അത് മുസ്ലിമാണ്. ഈ അധികാരി മുസ്ലിമായിട്ടുള്ള അധികാരിയും ഈ മമ്മുവും തമ്മിൽ പേഴ്സണലി പ്രശ്നങ്ങളുണ്ട്. അത് മതം ഒരിക്കലൊരു വിഷയമായിരുന്നില്ല ഇതിൽ. മതം അല്ല, ബ്രിട്ടീഷുകാർ ആരെ അനുകൂലിക്കുന്നു, ബ്രിട്ടീഷുകാരെ ആര്.
മുസ്ലിയാർ കിങ് പുസ്തകം ഇറങ്ങുന്നതിന് മുൻപ് തന്നെ പുസ്തകത്തെയും പുസ്തകത്തിലെ ഉള്ളടക്കത്തെയും വിമർശിച്ചും ഗ്രന്ഥകർത്താവിനെ വിമർശിച്ചും അധിക്ഷേപിക്കുന്ന തരത്തിലും പലരും രംഗത്ത് വന്നിരുന്നു. 2024 സെപ്റ്റംബറിൽ പുസ്തകം ഇറങ്ങിയതിന് ശേഷവും അത് തുടർന്നിരുന്നു. അന്നൊന്നും താങ്കൾ ഇതിനു മറുപടി നൽകിയിരുന്നില്ല. ഇപ്പോൾ താങ്കൾ പരസ്യമായി മറുപടി നൽകാനുണ്ടായ സാഹചര്യം എന്താണ്?
നേരത്തെ സയൻസ് അറ്റ് വോയേജിലെ ആ ആർട്ടിക്കിള് പുറത്തു കൊണ്ടുവരികയും അതിലെ ഫോട്ടോയുടെ നിജസ്ഥിതി വെളിപ്പെടുത്തുകയൊക്കെ ചെയ്തപ്പോൾ തന്നെ ആളുകൾ ഇതേപോലെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ പറയുന്നുണ്ട്. നമ്മൾ പിന്നെ പലരും എന്നെ പേഴ്സണലി വിളിച്ചിട്ട് ചോദിക്കുന്നു, പരിചയമുള്ളവർ, മറ്റുള്ളവർ ഇതേപോലെ അധിക്ഷേപങ്ങളിലൂടെയൊക്കെ ആളുകൾ നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. പിന്നെ പലർക്കും പല സംശയങ്ങളുണ്ട്. അപ്പോൾ ഞാൻ കരുതിയത് അതിനപ്പം മറുപടി പറയണ്ട, കാരണം നമ്മൾ അക്കാദമിക് തലത്തിൽ നമ്മൾ പേഴ്സണലി എല്ലാ ആളുകളോടും മറുപടി പറയേണ്ടത്. അക്കാദമിക്കലായിട്ട് അതിനെ പുസ്തകങ്ങൾ കൊണ്ടുവന്നിട്ടും ലേഖനങ്ങൾ കൊണ്ടുവന്നിട്ടും നമ്മളെ വാദഗതിയെ സമർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ സാധാരണഗതിയിൽ മറുപടി പറയേണ്ടത്. പക്ഷേ ഇപ്പോൾ പുസ്തകം സെപ്റ്റംബറിൽ ഇറങ്ങി വീണ്ടും ഒരു 4 മാസം കഴിഞ്ഞിട്ടും പിന്നെയും നമ്മൾ പലയിടത്തും പ്രസംഗിക്കാനോ അല്ലെങ്കിൽ പുസ്തകത്തെക്കുറിച്ച് റിവ്യൂ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ ആരെങ്കിലും പോസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ പ്രോഗ്രാമുകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ഒക്കെ അതിൻ്റെ ബാക്കിൽ വന്നിട്ട് നമ്മളെ അധിക്ഷേപിക്കുക. അപ്പോൾ പുസ്തകം വായിച്ചവരാവില്ല, ചിലപ്പോൾ പുസ്തകത്തിനോടുള്ള അവർക്കുള്ള വിരോധമോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ അത് അറിയിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ അതല്ല, പേഴ്സണലായിട്ട് അതിൻ്റെ പുറകിൽ വന്ന് അറ്റാക്ക് ചെയ്യുക എന്ന് വീണ്ടും അത് നിർത്താതെ തുടർന്നപ്പോഴാണ് ഇന്ന് ഞാൻ കരുതിയത് എന്ത് അത് ചെയ്യണമെന്ന്. കാരണമായിട്ട് ഇന്ന് മലപ്പുറം കോളേജിൽ എനിക്ക് എൻ്റെ പുസ്തകത്തിന് ഡിസ്കഷൻ ഉണ്ട്. അതെൻ്റെ അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിട്ടുള്ള സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അതിന് ബാക്കിൽ വന്നിട്ടാണ് ഈ ബാങ്കിൽ ജോലി ചെയ്യുന്ന വ്യക്തി വന്നിട്ട് അധിക്ഷേപം ചൊരിയുന്നത്. അത് പേഴ്സണലായിട്ടുള്ള അധിക്ഷേപമാണ്. അപ്പോൾ എനിക്ക് തോന്നിയത്, നമ്മൾ പലരും ഇപ്പോൾ പേര് പറയുകയാണെങ്കിൽ തന്നെ KT Hussain തുടങ്ങി പലരും വർഷങ്ങൾക്ക് ഇപ്പോൾ 3 വർഷം മുമ്പ് അവർ പറയില്ല, അതിനുശേഷം പലരും ഉണ്ട്. പേരെടുത്ത് നമ്മളെല്ലാവരും പറയുന്നില്ല, പേരെടുത്ത് പറയേണ്ടവരുണ്ട്, പറയേണ്ട ആവശ്യമില്ലാത്തവരുണ്ട്. അങ്ങനെ നിരവധി പേര് അധിക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടും ഞാൻ മറുപടി പറഞ്ഞത് നമ്മൾ അക്കാദമിക്കായിട്ടൊരു വർക്ക് കൊണ്ടുവരുമ്പോൾ അവർക്ക് ബോധ്യപ്പെടുന്നുള്ളതാണ്. അതാണ് നമ്മൾ കരുതിയത്. കാരണം അവരൊക്കെ പിന്നെ കാര്യങ്ങൾ അറിയാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് ഇത്തരം കുറിപ്പുകൾ എഴുതുന്നതെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അതല്ല, പുസ്തകം ഇറങ്ങി നമ്മളെ പിന്നെ വാദഗതികൾ നന്നായിട്ട് സമർത്ഥിച്ചു. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ആ പുസ്തകത്തിൽ ഈ ഒരു ഫോട്ടോയെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, ഫോട്ടോ ഒരു ചാപ്റ്ററിൽ മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ ആ ലേഖനത്തിൻ്റെ ബാക്കിൽ എന്താണ് സംഭവിച്ചത്, എന്തിനാണ് ക്യാപ്റ്റൻ ഹാരി അത് എഴുതിയത്, അതിലെ ഓരോ പ്രധാന പോയിന്റുകൾ നമ്മൾ കൃത്യമായിട്ട് വിശകലനം ചെയ്യുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ കൊണ്ടുവരുമ്പോൾ എനിക്ക് തോന്നി ഇനി അത് മറുപടി പറയാതിരുന്നാൽ അത് നിർത്തില്ല എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു മറുപടിയിലേക്ക് പോയത്.
എന്തായിരിക്കാം വിമർശകരെയും അധിക്ഷേപിക്കുന്നവരെയും ചൊടിപ്പിക്കാനുണ്ടായ കാരണം?
ഇത് എനിക്ക് മനസ്സിലായത്, ഞാൻ ഇത്ര ഗൗരവമാണ് ആദ്യം കരുതിയിരുന്നില്ല. കാരണം ഇവിടുത്തെ എല്ലാ സുഹൃത്തുക്കളും, ഞാൻ പുറത്താണ് ജോലി ചെയ്യുന്നതുകൊണ്ടും വർക്ക് ചെയ്യുന്നതുകൊണ്ട് എന്നുള്ളത് കൊണ്ടും ഈ പ്രൈമറി സോഴ്സ് ഇവർ പറയുന്ന ഈ പ്രൈമറി സോഴ്സ് എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ചിരുന്നു. അപ്പോൾ ഞാൻ വളരെ ഈസിയാണത്, എല്ലാവർക്കും അറിയാം, ഫ്രഞ്ച് ആർക്കൈവ് ഡിജിറ്റലൈസ്ഡ് ആണ്, അവിടെ അത് അവൈലബിൾ ആണ്, അത് ഫ്രീ ആണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാനത് എടുത്ത് പബ്ലിഷ് ചെയ്ത സമയത്താണ് എൻ്റെ ഒരു സുഹൃത്ത്, വേറൊരു പബ്ലിഷറായിട്ടുള്ള സുഹൃത്ത് പറയുന്നത്, ഈ ഫോട്ടോയിലെ മറ്റൊരു ഫോട്ടോ വെച്ചിട്ട് ഞങ്ങൾ ഒരു പുസ്തകം ഇറക്കുന്നുണ്ടെന്നുള്ളൂ, ഈ പുസ്തകം വലിയ വില കൊടുത്തിട്ടാണ് ഇവരിത് വാങ്ങിച്ചതെന്നും നിങ്ങൾ പിന്നെ നിങ്ങളുടെ പോസ്റ്റ് ഞങ്ങളെ ചതിച്ചു എന്നുള്ള രീതിയിൽ ആണ് അവരത് പ്രതികരിച്ചത്. കാരണം അവർ ആ രണ്ടാമത്തെ ഫോട്ടോയും വലിയ രീതിയിൽ കവർ ചെയ്തിട്ട് വിൽക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു അവരുടെ ഭാഗത്തുനിന്ന്. അതിന് വേറൊരു കാര്യം മനസ്സിലാക്കിയത്, അവർ കൊടുത്ത പൈസയും തിരിച്ചു പിടിക്കണം ഈ പുസ്തകത്തിന് വേണ്ടി ചെലവാക്കിയ. മറ്റൊരു കാര്യം, അവർ സ്വയം ധരിച്ചു വെച്ചത് ഈ പുസ്തകം അവരുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. കാരണം 100 വർഷങ്ങൾക്ക് മുമ്പ് ഇറക്കിയ ഒരു മാഗസിൻ്റെ ഒരു ഹാർഡ് കോപ്പിയാണ് അവർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവർ കരുതിയത് ഇതേ ഒരു ഹാർഡ് കോപ്പിയേ ഉള്ളൂ, ഇത് അവരെ കയ്യിലാണുള്ളത്. അതുകൊണ്ടാണ് അവർ ആ ഫോട്ടോയൊന്നും പുറത്തുവിടാതിരുന്നത്. അവർ സുൽത്താൻ വാരിയംകുന്നം പ്രസിദ്ധീകരിച്ചപ്പോൾ അതിലുള്ള ഫോട്ടോസ്, ഈ ആർട്ടിക്കിളുള്ള ഫോട്ടോസൊന്നും അവർ കൊടുത്തിട്ടില്ല. ജസ്റ്റ് സൈറ്റേഷൻ മാത്രം, പേര് മാത്രമാണ് കൊടുത്തത്. അപ്പോൾ മറ്റൊരാളെന്നോട് പറഞ്ഞു, ഡിസൈൻ ചെയ്ത ഒരാൾ എന്നോട് പറഞ്ഞു, ഇത് ഞങ്ങൾ പുറത്തുവിടാതെ കാത്തു വെച്ചിരിക്കുന്നു, കാരണം ഇത് ആയാൽ ഇത് ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നു, അല്ലെങ്കിൽ വലിയ ബിസിനസ്സിനെ ഞങ്ങൾ തകർത്തു എന്നുള്ള പേര് വരും, പേര് ദോഷം ഞങ്ങൾക്ക് വരും എന്ന് കരുതിയിട്ട് നിങ്ങൾ ആ ഫോട്ടോ പുറത്തു വിടുന്നതോട് ഞങ്ങൾ റിലാക്സ്ഡ് ആയി എന്ന് സംസാരിച്ച ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊരു ഭാഗത്ത് ഒരു വിഭാഗത്തിന് വലിയ ബിസിനസ് സാധ്യതയെ നമ്മൾ മുടക്കി എന്നുള്ള ഒരെണ്ണമുണ്ട്. മറ്റൊന്ന്, ഇദ്ദേഹത്തെ വലിയൊരു കൾട്ടായിട്ട് അവതരിപ്പിച്ചിരുന്നു. ഒരു വളരെ യങ്ങാണ്, ഇത് അദ്ദേഹമാണ് എന്നുള്ള ഒരു വേറൊരു പൊളിറ്റിക്കൽ പ്രൊപ്പഗണ്ട പോലെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനെ അവതരിപ്പിച്ചിരുന്നു. അതാണ് ചില ആളുകൾ, പ്രത്യേകിച്ച് ഞാൻ ചില രാഷ്ട്രീയ രംഗത്തുള്ള ആളുകളൊക്കെ ഇതിനെ ഉയർത്തി കാണിക്കാൻ കാരണം അവർ രാഷ്ട്രീയ മുന്നേറ്റത്തിന് സഹായകമാകും ഒരു ഈ കൾട്ട് ഇമേജ് എന്നുള്ള രീതിയിൽ. അതിനെ തകർത്തു തരിപ്പണമാക്കി എന്നുള്ള ഒരു വിഷമം അവർക്കുണ്ട്. അപ്പോൾ അതൊരു വിദ്വേഷമായിട്ട് കൊണ്ടെടുക്കുകയും അതിൻ്റെ പേരിൽ എന്നെ അധിക്ഷേപിക്കുകയും ഞാൻ എവിടെ പോകുന്നു എവിടെ പ്രസംഗിക്കുമ്പോഴും പേഴ്സണലായിട്ട് എന്നെ വ്യക്തിഹത്യ ചെയ്യുക, അധിക്ഷേപിക്കുക, ഇത് തുടർന്നപ്പോഴാണ് ഞാൻ ഇന്നത് പോസ്റ്റ് ഇടണമെന്ന് കരുതിയത്.
മലബാർ സമരത്തെ സെക്യുലർ പക്ഷത്തു നിന്നാണ് മുസ്ലിയാർ കിങ്ങിൽ അവതരിപ്പിക്കുന്നത്. അതിഷ്ടപ്പെടാത്ത, മലബാർ സമരം ഒരു മതപരമായ സംഭവമാണെന്ന് പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഈ വിമർശനങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും പിന്നിലെന്ന് കരുതുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടും ഇത് ബ്രിട്ടീഷ് നരേറ്റീവാണ്. ഇത് വളരെ ഫനാറ്റിക് ആയിട്ടുള്ള ആളുകളായിരുന്നു യുദ്ധം ചെയ്തതെന്ന്. പക്ഷേ യുദ്ധം എന്നുള്ള വാക്ക് പോലും ഇപ്പോൾ ഞാൻ ഈ പുസ്തകത്തിന്റെ ടൈറ്റിൽ തന്നെ മുസ്ലിയാർ കിങ് എന്ന്, അതൊരു കൊളോണിയൽ കോട്ട് ആൻഡ് കോട്ട് മുസ്ലിയാർ കിങ് ആണ്. ആലി മുസ്ലിയാർ ഒരിക്കലും സ്വയം കിങ് ആയിട്ട് അവരോധിച്ച ആളോ അദ്ദേഹം അതിന് അവകാശവാദം ഉന്നയിച്ച ആളോ എന്നല്ല. അദ്ദേഹത്തെ എല്ലാവരും മൊലിയൊരു പാപ്പ എന്ന് വിളിച്ച് ഒരു വളരെ സഹൃദയനായ ഒരു നാട്ടിലെല്ലാവരോടും ഒരുപോലെ ഇടപഴകുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അത് പല ബ്രിട്ടീഷ് നമ്മളിതിന് ആശ്രയിക്കുന്നത് തന്നെ ബ്രിട്ടീഷ് ഡോക്യുമെന്റുകളെ നമ്മൾ ഡീ കൊളോണിയൽ വ്യൂ പോയിന്റിൽ വായിച്ചുകൊണ്ടാണ്. അതിന് ഒരു പ്രധാനമായിട്ട് നമ്മൾ പറയുന്നത്, അദ്ദേഹത്തെ ഒരു മീറ്റിങ്ങിന് വിളിക്കുന്നത് ചാക്കീരിൻ്റെ വീട്ടിൽ, ചാക്കീരി അഹമ്മദ് എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ പിന്നെ ആമു സൂപ്രണ്ടും ഇദ്ദേഹവും മീറ്റിങ്ങിന് പോകുന്നുണ്ട്. ശരിക്ക് അത്തരത്തിലുള്ള ഒരാളെന്ത് ചെയ്യില്ല, ഇപ്പൊ ഇവർ പറഞ്ഞ പോലെ വളരെ ഫെനാറ്റിക്കായ ഒരാൾ ഇങ്ങനത്തെ ഒരു സൗഹൃദ ചർച്ചയ്ക്ക് അവിടെ പോകില്ല. പിന്നെ അദ്ദേഹത്തിന് എതിരെയുള്ള കുറ്റപത്രത്തിലും വിധിപ്രയോഗത്തിലൊക്കെ പറയുന്നുണ്ട്, വിധിയിലൊക്കെ പറയുന്നുണ്ട് ഇദ്ദേഹം അന്നുള്ള ചർച്ചയിലെ കാര്യങ്ങളിൽ നിന്ന് പിൻവാങ്ങിയെന്ന്. അഥവാ അദ്ദേഹത്തോട് പറഞ്ഞത് നിങ്ങൾ ഖിലാഫത്ത് വളണ്ടിയർമാർ യൂണിഫോം ഇട്ട് പള്ളിയിൽ പോകരുത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഞാൻ അവരോട് പറയാ, ഇനി ആരെങ്കിലും ഖിലാഫത്ത് യൂണിഫോം ഇട്ട് പള്ളിയിൽ വന്നാൽ നിങ്ങൾ തടയാൻ പാടില്ല. ഇത്തരം കാര്യങ്ങളാണ് പറയുന്നത്. അത് എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ സമരം തുടങ്ങി എന്നുള്ളത് അവരുടെ പേരിൽ കലാപം, അവർ കലാപം എന്ന് വിളിക്കുന്ന ഈ സമരം തുടങ്ങിയത് പൂക്കോട്ടൂരിൽ നിന്നാണ്. പ്രില്യൂഡ് ഓഫ് റെബല്യൻ എന്ന് പറഞ്ഞിട്ട് ടോട്ടൻഹാം ആണെങ്കിലും ഹിച്ച്കോക്ക് ആണെങ്കിലും ഒക്കെ അവതരിപ്പിക്കുന്നത് പൂക്കോട്ടൂരിലെ മമ്മദ് എന്ന ആള് തിരുമുൽപ്പാടുമായിട്ടുണ്ടായ ഒരു ഷണ്ട അല്ലെങ്കിൽ ഒരു ചെറിയ തർക്കം, ആ തർക്കമാണ് എല്ലാവരും അത് ഉയർത്തി കാണിക്കുന്നത്. അതിൻ്റെ റിപ്പോർട്ടിൽ അവർ പറയുന്നുണ്ട് തിരുമുൽപ്പാടിൻ്റെ പിന്നെ ഭവനം അത് പള്ളിയാക്കാൻ മമ്മദും കൂട്ടരും ശ്രമിച്ചു എന്ന്. അത് വലിയൊരു ആരോപണമാണ് ബ്രിട്ടീഷുകാരുടെ ഭാഗത്ത് നിന്ന്. കാരണം അവരെപ്പോഴും ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള ആ സംഭവം മതത്തെ ഇതിൻ്റെ ഇടയിലേക്ക് കൊണ്ടുവന്നിട്ട് രണ്ട് ചേരിയാക്കി നിർത്താനുള്ള ഒരു ശ്രമമൊക്കെ അവരുടെ ഭാഗത്തുണ്ടായിരുന്നു. അതിൽ രസകരമായിട്ട് നമ്മൾ ബ്രിട്ടീഷ് ഡോക്യുമെന്റ് തന്നെ വായിക്കുമ്പോൾ മനസ്സിലാവും. അന്ന് മമ്മദ് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ പൈസ എനിക്ക് തിരിച്ചു കിട്ടണം, 300 രൂപയിലധികമുള്ള എൻ്റെ പൈസ എനിക്ക് തിരിച്ചു തരണം ഈ രാത്രി. അപ്പോൾ തിരുമുൽപ്പാടിൻ്റെ കയ്യിൽ 5 രൂപയുള്ളൂ അന്ന് രാത്രി. അപ്പോൾ മുഹമ്മദ് പിരിഞ്ഞു പോകുന്നില്ല, മുഹമ്മദും കൂട്ടരും അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നില്ല. അപ്പോൾ ആ ഡോക്യുമെന്റിൽ നമുക്ക് കാണാം 2 ടെനൻസ് അഥവാ 2 കുടിയാന്മാർ അവരെ വീട്ടിലെ ഭാര്യമാരുടെ സ്വർണം കൊണ്ടുവന്നിട്ട് മുഹമ്മദിന് കൊടുത്തിട്ട് നാളെ നിങ്ങൾ ഈ സ്വർണം തിരിച്ചു വരുമ്പോൾ പൈസ കൊടുക്കാന്നുള്ള ഒരു ഉറപ്പിന്റെ പേരിലാണ് പിരിഞ്ഞു പോകുന്നത്. ഇത് കൊണ്ടുവന്ന് കൊടുത്ത ആളുകളുടെ പേര് നോക്കുമ്പോൾ അവർ 2 മുസ്ലിങ്ങളാണ്, മുസ്ലിം ടെനൻസ് ആണ്. ഇതിപ്പോ നമ്മൾ തിരുമുൽപ്പാടിന്റെ കൊട്ടാരം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വസതി അത് പള്ളിയാക്കാൻ പോകുന്നു എന്നുള്ള ഒരു ഭാഗത്ത് ആരോപണവും അദ്ദേഹത്തെ സഹായിക്കുന്നത് സ്വന്തം വീട്ടിലെ ഭാര്യമാരുടെ സ്വർണം കൊണ്ടുവന്ന് കൊടുത്തിട്ട് മുസ്ലിം ടെനൻസ് ആണ് എന്നുള്ളത് ഒരിക്കലും മാച്ച് ചെയ്യൂല. ഇതാണ് ഇതിലെ വൈരുദ്ധ്യം, ബ്രിട്ടീഷ് ഡോക്യുമെന്റുകളുടെ വൈരുദ്ധ്യം അതാണ്. അതുപോലെ അന്നത്തെ അവിടുത്തെ അധികാരി അത് മുസ്ലിമാണ്. ഈ അധികാരി മുസ്ലിമായിട്ടുള്ള അധികാരിയും ഈ മമ്മവും തമ്മിൽ പേഴ്സണലി പ്രശ്നങ്ങളുണ്ട്. അത് മതം ഒരിക്കലൊരു വിഷയമായിരുന്നില്ല ഇതിൽ. മതം അല്ല, ബ്രിട്ടീഷുകാർ ആരെ അനുകൂലിക്കുന്നു, ബ്രിട്ടീഷുകാരെ ആര് എതിർക്കുന്നു എന്നുള്ളത് മാത്രമായിരുന്നു. അതിന് തിരുവങ്ങാടി കാര്യത്തിൽ തന്നെ തിരുവങ്ങാടിയിൽ ആദ്യം കൊല്ലപ്പെട്ടത് കോൺസ്റ്റബിൾ മൊയ്തീനാണ്. തിരുവങ്ങാടി പള്ളിയിലേക്ക് കയറിയ ചില ചരിത്രത്തിൽ പറയുന്നുണ്ട്, ചില റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്, കോൺസ്റ്റബിൾ മൊയ്തീൻ ചെരുപ്പ് അയച്ചു വെച്ചാണ് പള്ളിയിൽ കയറിയത്. അത്രയും വിശ്വാസിയായിട്ടുള്ള കോൺസ്റ്റബിൾ മൊയ്തീനെയാണ് സമരക്കാർ ആദ്യം കൊന്നത്. പിന്നെയാണ് റൗളിയും ജോൺസണെയും കൊന്നത്. അപ്പോൾ മതം ഒരു വിഷയമായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പം വിശ്വാസിയായിരുന്നു അവരൊക്കെ. അവർ വിശ്വാസികളായിട്ടുള്ള ആളുകളെ അവർ ഏത് പക്ഷത്താണ്, ബ്രിട്ടീഷ് പക്ഷത്താണോ അതോ നാട്ടിലെ ജനങ്ങളെ പക്ഷത്താണോ എന്നുള്ള ഒരു മാനദണ്ഡം മാത്രമേ അതിനുണ്ടായിട്ടുള്ളൂ. അതുപോലെ ഭയങ്കര വലിയ സൗഹൃദങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ കട്ടിലശ്ശേരിയുടെ ആത്മമിത്രമായിരുന്ന NP Narayana Menon, നാരായണമേനോനാണ് ഇവിടെ പള്ളിയിൽ പോയിട്ട് പ്രസംഗിക്കുന്നത്. അദ്ദേഹത്തെ അവരെന്താണ് മുസ്ലിം ഡ്രസ്സ് ഇട്ട വ്യക്തി എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹത്തെ കളിയാക്കുന്ന പല പരാമർശങ്ങളുണ്ട്. അതുപോലെയുള്ള വളരെ നല്ല സൗഹൃദത്തിന്റെ അന്തരീക്ഷം സമര രംഗത്ത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ബ്രിട്ടീഷ് അതിനെയൊക്കെ വേറൊരു രീതിയിലാണ് അവതരിപ്പിച്ചതും അത് പിന്നീടുള്ള എല്ലാവരും നമ്മൾ ചരിത്രം പഠിച്ചപ്പോഴും പഠിപ്പിക്കുമ്പോഴൊക്കെ അത് പിന്തുടർന്ന് വരികയാണ്. എന്നാൽ പുസ്തകത്തിൽ നമ്മൾ ഈ സമരത്തിലെ സൗഹൃദത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് പിന്നെ അതേപോലെ മമ്പുറത്തെ കാര്യം അതിന് മുമ്പാണ്. മമ്പുറത്ത് ഇപ്പോൾ അത് ഇപ്പോഴും ഉണ്ട്. കളിയാട്ടക്കാവിലെ ഉത്സവത്തിന്റെ ഇപ്പോഴും അതിൻ്റെ ആരവങ്ങൾ മമ്പുറത്തുനിന്ന് മാറിയിട്ടില്ല. അവിടുത്തെ പാട്ടുകളിലും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളിലും ആ മമ്പുറത്തെ സൗഹൃദമുണ്ട്. അതിന് പിന്നെ ഇപ്പോഴും അത് ആ നാട് സാക്ഷ്യം വഹിക്കുന്നുണ്ട്, ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത്തരം സൗഹൃദങ്ങൾ കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ എന്താ ഈ കൾച്ചറൽ, ചിലപ്പോൾ അറബ് കൾച്ചറിനെ ഇസ്ലാമായിട്ട് കണ്ട പലരുണ്ട് ഇവിടെ. അവർ അറബ് കൾച്ചറും റിലീജിയനും തിരിച്ചറിയാത്ത ആളുകളുണ്ട്. അറബ് കൾച്ചറാണ് ഇസ്ലാം എന്നും ഇസ്ലാമിന് ഇൻഡിജിനസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു കൾച്ചർ ഇല്ല എന്നും ധരിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർ ഇവിടെയുള്ള ചിലപ്പോൾ നേർച്ചകളോ അല്ലെങ്കിൽ ഇതേപോലുള്ള ഇൻ്റഗ്രേറ്റഡ് ഫെസ്റ്റിവലുകളോ ഒന്നും അവർ അംഗീകരിക്കുന്നില്ല. അതിനൊക്കെ മതത്തിൻ്റെ പുറത്തായിട്ട് അത് ബ്രിട്ടീഷ് കാലത്ത് തന്നെ ഉണ്ട്. ഇപ്പോൾ ഇന്നസൊക്കെ പറയുന്നുണ്ട് ഈ മരുമക്കത്തായ സിസ്റ്റം ഇത് ഖുർആന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനമാണ് അവിടെ നടത്തുന്നതെന്ന്.
കാരണം ഇതൊക്കെ എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, എന്നിട്ട് അതിനെതിരെ നിയമം കൊണ്ടുവരിക, സ്ത്രീകൾ മേലുള്ള അവകാശങ്ങൾ, അതുപോലെ അവർക്ക് സ്വത്തിന് മേലുള്ള അധികാരങ്ങൾ അതൊക്കെ എടുത്തു കളയുക, ഇത്തരത്തിലുള്ള രീതികളൊക്കെ അന്ന് തന്നെ ഉണ്ട്. അത് ബ്രിട്ടീഷുകാർ ബോധപൂർവം ചെയ്തു തന്നെയാണ്. അപ്പോൾ അതിനെതിരെ നമ്മൾ അതൊക്കെ പുസ്തകത്തിലൊക്കെ പറയുമ്പോൾ പലർക്കും ചിലപ്പോൾ ഈ കൾച്ചറും റിലീജിയനും ഒന്നാന്ന് കരുതി ചിലർക്കൊക്കെ വിഷമമുണ്ടാവും.
മലബാർ സമരത്തിൽ പങ്കെടുത്ത സ്ത്രീകളെക്കുറിച്ചും സമരത്തിന്റെ ഭാഗമായിട്ടുണ്ടായ സ്ത്രീ മുന്നേറ്റത്തെക്കുറിച്ചും താങ്കളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇത് അംഗീകരിക്കാൻ പറ്റാത്തവരും ഈ വിമർശനങ്ങൾക്ക് പിന്നിലുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അത് വളരെ രസകരമായിട്ടുള്ള സംഭവമാണ്. അന്ന് നമ്മളെ നാട്ടിലെ സ്ത്രീകൾ, അതൊരു പൂക്കോട്ടൂരിലെ സ്ത്രീകളെ കുറിച്ചാണ് പറയുന്നത്. പൂക്കോട്ടൂരിലെ സ്ത്രീകൾ സമരക്കാർക്ക് വേണ്ടി എല്ലാ സഹായവും ചെയ്തിരുന്നു. അവർക്ക് വേണ്ടി ഭക്ഷണം നൽകിയിരുന്നു, അവരെ ഭർത്താക്കന്മാരെ സമരത്തിനയച്ചിരുന്നു, ഒപ്പം അവരെ കുട്ടികളെ സമര സജ്ജരാക്കിയിരുന്നു. പോരാഞ്ഞതിന് അവർ പറയുന്നത്, ചില ഡെഡ് ബോഡികൾ പരിശോധിച്ചപ്പോൾ അവർ പിന്നെ മെയിൽ ക്ലോത്തിങ്ങിൽ ക്ലാഡഡ് ആയിരുന്നു, അഥവാ പുരുഷന്മാരുടെ വസ്ത്രമണിഞ്ഞ് സ്ത്രീകൾ സമരരംഗത്ത് ഇറക്കിയിരുന്നു എന്നുള്ളതിനുള്ള ഡോക്യുമെന്റാണ് ഞാൻ അതിൽ കൊടുത്തിട്ടുള്ളത്. അത് അന്നത്തെ പത്രങ്ങളിലാണ് റിപ്പോർട്ടായിട്ട് അവർ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ അവർ പറയുന്നത്, ഇതിനവർ വിളിക്കുന്നത് ഫെമിനിസ്റ്റുകൾ എന്നാണ്. ഇത് ഫെമിനിസം അക്കാലത്ത് ഇംഗ്ലണ്ടിൽ ഒരു ഡിറോഗേറ്ററി ടേമാണ്. അത്ര ഇന്നത്തെ പോലെ ഒരു ഫാഷനബിൾ വാക്കല്ല ഫെമിനിസം. അതിന് കാരണം ബ്രിട്ടീഷ് പാർലമെന്റ്, ഞാൻ പാർലമെന്റിന്റെ വെബ്സൈറ്റിൽ നിന്ന് കോട്ട് ചെയ്തിട്ടുണ്ട് ആ പുസ്തകത്തിൽ. അന്ന് ബ്രിട്ടീഷ് പാർലമെന്റിൽ സ്ത്രീകൾക്ക് പൂർണ്ണമായിട്ട് വോട്ടവകാശമില്ല. അക്കാലത്താണ് അവിടെ സ്ത്രീകൾ ബ്രിട്ടീഷുകാരായിട്ട് സമരം നടത്തുന്നത്. അപ്പോൾ അവർ അധിക്ഷേപിക്കുകയാണ് സ്ത്രീകളെ, ഫെമിനിസ്റ്റുകളാണ് അവർ, അഥവാ അവർ മോശക്കാരാണെന്നുള്ള രീതിയിലാണ് ഈ പരാമർശങ്ങൾ കാണുന്നത്. അതിലേറെ രസം നമുക്ക് കാണാം, ഇവിടെ പിന്നെ പൂക്കോട്ടൂര് ഒരു ഒന്നിച്ച് മറവ് ചെയ്ത ഇതിലൊരു പെൺകുട്ടിയുടെ ഒരു മൃതദേഹം കൂടി മറവ് ചെയ്തിട്ടുണ്ട്. ആ പെൺകുട്ടി കരഞ്ഞതാണ് അവരെ ഫാദറിനെ, ഉപ്പയെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ എൻ്റെ ഉപ്പനെ കൊണ്ടുപോകരുതേ എന്ന്. അത് മാനിക്കാതെ അവരെ വെടിവെച്ച് വീഴ്ത്തുകയാണ് ചെയ്തത്. അതാണ് സാധാരണഗതിയിൽ ബ്രിട്ടീഷുകാർ ചെയ്യുന്നത്. എന്നിട്ട് അതിനെ പിന്നെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചിട്ട് ഇവരൊക്കെ ഫെമിനിസ്റ്റുകളാണ്, ഇവർ കൊല്ലപ്പെടേണ്ടവരാണ്, അഥവാ ഈ ഏരിയ മാപ്പിള ആമസോൺ ആണ്, കാരണം ആമസോണിലുള്ള ആൾക്കാർ മനുഷ്യന്മാരല്ല, അവരെ കൊല്ലാന്നുള്ള ഒരു നെറേറ്റീവൊക്കെയാണ് അക്കാലത്ത് സൃഷ്ടിച്ചതായിട്ട് അന്നത്തെ പത്രങ്ങളിൽ നിന്നും മറ്റ് ബ്രിട്ടനിൽ നിന്ന് അവൈലബിൾ ആയ ഡോക്യുമെന്റ് എന്നൊക്കെ മനസ്സിലാവുന്നത്.
വിമർശനങ്ങൾക്കും വ്യക്തിപരമായ അധിക്ഷേപങ്ങൾക്കുമുള്ള മറുപടി എന്താണ്?
അല്ല, ഞാൻ ഈ 3 വർഷവും അവർ മറുപടി അർഹിക്കുന്ന ആൾക്കാരല്ല. ഈ അധിക്ഷേപങ്ങൾ നമ്മളെ മേൽ ചൊരിയുന്ന ആളുകൾക്ക് മറുപടി അർഹിക്കുന്നില്ല. പക്ഷേ ഒരു അക്കാഡമിക് എന്ന രീതിയിൽ നമ്മൾ റിസർച്ചർ അല്ലെങ്കിൽ ഒരു പഠിതാവ്, ഒരു ചരിത്രത്തെ അന്വേഷിക്കുന്ന ആളെന്നുള്ള രീതിയിൽ നമുക്ക് ആകെ ചെയ്യാനുള്ള ഈ സമൂഹത്തിൽ അതിനെപ്പറ്റി വളരെ ഡോക്യുമെന്റൽ എവിഡൻസ്, പ്രൈമറി സോഴ്സുകളൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു പുസ്തകം ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്തിട്ടും പിന്നെയും അധിക്ഷേപങ്ങൾ ചൊരിയുകയാണെങ്കിൽ അവരെ നമ്മൾ തുറന്നു കാണിക്കണം. പക്ഷേ ഈ അധിക്ഷേപങ്ങൾ ചൊരിയുന്ന പലരും സമൂഹത്തിൽ ഉന്നതരാണ്. അവർ അവർക്ക് വലിയ പോസ്റ്റുള്ളവർ, വലിയ നേതാക്കന്മാർ, എഡിറ്റർമാർ, എങ്ങനെ തന്നെ വലിയ വലിയ പോസ്റ്റ് ഇരിക്കുന്നവരാണ് അധിക്ഷേപങ്ങളുമായിട്ട് വരുന്നത്. അവരെ സമൂഹത്തിൽ തുറന്നു കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ഞാൻ കഴിഞ്ഞ 3 വർഷം ക്ഷമിച്ചതാണ്. കാരണം നമ്മളത് ചെയ്യേണ്ട, കാരണം നമ്മളെ പണി അതല്ല, നമ്മൾ അക്കാദമിക് ജോലിയാണ് നമ്മൾ ചെയ്യേണ്ട ജോലി. പക്ഷെ അത് ചെയ്തു കഴിഞ്ഞിട്ടും നമ്മളെ ഭാഗത്തു നിന്നുള്ള കൃത്യമായ മറുപടി അക്കാദമിക് റൈറ്റിങ്ങിലൂടെയും പബ്ലിക്കേഷനിലൂടെയും, അതും ഒരു ഇന്റർനാഷണൽ പബ്ലിക്കേഷൻ 4 സ്ഥലങ്ങളിൽ നിന്ന്, സിഡ്നിയിൽ നിന്നും ലണ്ടനിൽ നിന്നും ന്യൂയോർക്കിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ പബ്ലിഷ് ചെയ്തിട്ട് അവൈലബിളായി ഒരു നല്ല റിവ്യൂസും ഒക്കെ വന്നിട്ട് അത് അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആ അംഗീകരിക്കാത്ത ആളുകൾ അവരെ സമൂഹത്തിൽ അവരെ നമ്മളെന്ത് ചെയ്യണം, തുറന്നു കാണിക്കുക തന്നെ വേണം. അതേ നമുക്ക് ചെയ്യാനുള്ളൂ.
ഇത്തരം വിമർശനങ്ങൾക്കപ്പുറം പുസ്തകം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുണ്ടാക്കുന്ന സന്തോഷം എത്രത്തോളമാണ്?
അല്ല, ഈ പുസ്തകം വളരെ നന്നായിട്ട് സ്വീകരിക്കപ്പെടുന്നത്. ഇത് പിന്നെ ഇതിനെ അക്ലൈം ചെയ്ത ആളുകൾ തന്നെ നമുക്കറിയാം, എന്ത് ഇതിന് ഏർലി അക്ലൈമേഴ്സ് തന്നെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ്. ഓക്സ്ഫോർഡിൽ നിന്നുള്ള പ്രൊഫസേഴ്സ് ഉണ്ട്, അതേപോലെ എല്ലാ മേഖലകളിൽ നിന്നുണ്ട്. പിന്നെ ഇതിനെ നേരത്തെ തന്നെ നമുക്ക് എൻഡോസ് ചെയ്തതാണ് ഈ പുസ്തകം. പിന്നെ അതിനുശേഷം ഇപ്പോൾ ഇർഫാൻ ഹബീബിനെ പോലുള്ള ആളുകൾ ഇതിനെ പ്രകീർത്തിച്ചുകൊണ്ട് തന്നെ അവർ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. എല്ലാവരും അക്കാദമിക് തലത്തിൽ നിന്ന് ഇതിന് വിമർശനമൊന്നുമില്ല. കാരണം അതുണ്ടെങ്കിൽ നമുക്ക് സ്വാഗതാർഹമാണ്. ആരെങ്കിലും വിമർശിച്ചാൽ നമ്മൾ ഇനിയും കൂടുതൽ പഠിക്കാൻ നമുക്ക് പ്രേരകമാവുകയുള്ളൂ. അതിന് നമുക്ക് സന്തോഷമേ ഉള്ളൂ. കൂടുതൽ ആളുകൾ നമ്മളെ പുസ്തകം വായിക്കുകയും അക്കാദമിക വിമർശനങ്ങൾ ഉന്നയിക്കുകയും വേണം. അപ്പോഴേ നമ്മളെ പഠന മേഖല കൂടുതൽ വിപുലമാവുകയുള്ളൂ. പക്ഷേ അതിനു പകരം പേഴ്സണലായിട്ടുള്ള തേജോവധം ചെയ്യുകയും നമ്മളെ വേറെ രീതിയിൽ അറ്റാക്ക് ചെയ്യുക, വളരെ മോശമായിട്ട് തെറി പറയുക, അതൊക്കെ ചെയ്യുമ്പോൾ ആ വ്യക്തികൾ ആരാണെന്നുള്ളത് സമൂഹത്തിനെ അറിയിക്കുക എന്ന് അത്രേ നമ്മൾ ചെറിയ രീതി ചെയ്തിട്ടുള്ളൂ.
പുസ്തകത്തിന്റെ പേരിൽ കേൾക്കേണ്ടി വരുന്ന ചാപ്പയടികൾ വ്യക്തിപരമായി താങ്കളെ ബാധിച്ചിട്ടുണ്ടോ?
അല്ല, ഞാനത് നമ്മളെപ്പറ്റി നമുക്കറിയാം. എന്നെ അവർ പല പേരും വിളിച്ചിരുന്നു. അവർക്ക് സംശയം ഞാനൊരു സംഘി ആണ് എന്നുള്ളത്, അതേപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ട് സ്വീകരിക്കുന്നുണ്ട് എന്നുള്ള സംശയം. പിന്നെ മറ്റൊന്ന് അവർ പിന്നെ ചേക്കുട്ടി പോലീസാണെന്ന് എപ്പോഴും പറയും. കാരണം പക്ഷേ നമ്മൾ സത്യസന്ധമായിട്ട് ഇതിന് ഇടപെടുന്നതുകൊണ്ട് നമുക്കതിൽ വലിയ അധിക്ഷേപം തന്നെയാണ്. പക്ഷെ ഞാനതിനെ പ്രതിരോധിക്കാൻ പോയിട്ടില്ല. അതുകൊണ്ട് വാക്കുകൊണ്ടല്ല പ്രതിരോധിക്കേണ്ടത്. അത് പിന്നെ നമ്മൾ ശക്തമായിട്ടുള്ള ഇതുപോലെ റിസർച്ചിൻ്റെ പബ്ലിക്കേഷനിലൂടെയാണ് ഏറ്റവും നല്ല പബ്ലിക്കേഷൻ കൊണ്ടുവന്നിട്ട്, ലോകോത്തരമായ പബ്ലിക്കേഷൻ കൊണ്ടുവന്നിട്ടാണ് അതിനെ ചെറുക്കേണ്ടത് എന്നാണ്. കാരണം അവരാര് ചെയ്തതിനേക്കാൾ മലബാർ സമരത്തെക്കുറിച്ച് വ്യക്തമായ പഠനം നടത്തുകയും അത് ലോകത്ത് മൊത്തം എത്തിക്കുകയും ചെയ്തതിൻ്റെ ഒരു ക്രെഡിറ്റ് സ്വയം എടുത്തുകൊണ്ടാണ് നമ്മൾ ഇതിനെ പ്രതിരോധിക്കേണ്ടതെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് അത്തരം ഇതൊന്നും പേഴ്സണലായിട്ട് തന്നെ ബാധിക്കുന്നേ ഇല്ല. പക്ഷേ ഇവർ ഇനിയും ഇത് തുടരാൻ പാടില്ല. അവരെന്ത് ചെയ്യേണ്ടത്, ഇതൊരു കൾച്ചറായിട്ട് മാറിയിട്ടുണ്ട് കേരളത്തിൽ. ആ ആളുകളെങ്ങനെ വിമർശിച്ച് തേജോവധം ചെയ്ത് ചീത്ത പറഞ്ഞ് അവരെ ഒതുക്കാന്ന് ആരെങ്കിലും അങ്ങനെ കരുതുന്നുണ്ടെങ്കിൽ അത് നടക്കൂല. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്ത്, അതിന് കൂടുതൽ ശക്തമായ പഠനങ്ങൾ കൊണ്ടുവന്നിട്ട് ശക്തമായ ഡിസ്കഷനിൽ കൊണ്ടുവന്നിട്ട് അതിനെ പ്രതിരോധിക്കും, ഇത്തരം ആളുകളെ തുറന്നു കാണിക്കുകയും ചെയ്യും.